നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു ഒന്നര ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. വെൺമണി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒന്നര ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് എന്നീ സൗകര്യങ്ങളുള്ള ചെറിയൊരു വീടാണ് കേട്ടോ. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. സ്ഥലത്തിനോട് ചേർന്ന് തന്നെ നമുക്ക് പള്ളിയൊക്കെ ഉള്ളതാണ്, സ്കൂളുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന പ്രധാനമായിട്ടും റബ്ബറാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ഈ മോഡലുള്ള നൂറ്റമ്പതോളം റബ്ബറാണുള്ളത്. സ്ഥലം ഈ രീതിക്കുള്ള നിരപ്പ് സ്ഥലമാണ് കേട്ടോ. വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കൊക്കോയും കുരുമുളകും കാപ്പിക്കുരു റബ്ബറൊക്കെയാണുള്ളത്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ എട്ടോളം ജാതി ഇതിനകത്തുണ്ട്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ മുപ്പത് കിലോ കൊക്കോ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. കൊക്കോ കൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ ഇവിടെ.
അതുപോലെ ചെറിയ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണിത്. സ്ഥലം ഈ രീതിക്ക് തന്നെയാണ്, മൊത്തത്തിൽ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള കിണർ ഇതാണ് കേട്ടോ. വറ്റാത്ത കിണറാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചെടുക്കാനുള്ള വെള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. മോട്ടോർ വെച്ചിട്ടുണ്ട്. വീട്ടാവശ്യത്തിനൊക്കെ കിണറ്റിൽ നിന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. കല്ലും കൂട്ടോ അതുപോലെ പാറയോ ഒന്നും ഇല്ലാത്ത ഒരു ഭൂമിയാണിത്. ഈ ഭാഗം ഇങ്ങനെ കരിഞ്ഞു കിടക്കുന്നത് കളനാശിനി അടിച്ചതാണ്. റബ്ബറിനിടയ്ക്കൂടെ കളനാശിനി അടിച്ചു കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെ കരിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. വഴി സൗകര്യം വെള്ള സൗകര്യമുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
അതുപോലെ കായ്ക്കുന്ന രണ്ട് മൂന്ന് തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും ഞങ്ങളെ വിളിക്കുവാൻ ശ്രമിക്കുക.